Hello everyone, welcome back to the channel. Plus two mathematics revision series ക്ലാസ്സുകളാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്തിരുന്നത്. ഇന്നും റിവിഷൻ ടോപ്പിക് തന്നെയാണ് എടുത്തിരിക്കുന്നത്. മാർച്ച് ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ഹയർ സെക്കൻഡറി എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻസാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എച്ച് എസ് സിക്കും അതുപോലെ വി എച്ച് എസ് സിക്കും ഒരുപോലെ സഹായമാകുന്ന വീഡിയോസാണ് നമ്മൾ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇത് മെട്രിസസ് എന്നുള്ള ചാപ്റ്ററിൽ നിന്ന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. Find the matrices X and Y so that X plus Y equal to seven zero two five and X minus Y equal to three zero zero three. മൂന്ന് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എക്സ് വൈ എന്നുള്ള രണ്ട് മെട്രിസസ് നമുക്ക് കണ്ടുപിടിക്കണം. എന്താണ് കണ്ടീഷൻസ് തന്നിരിക്കുന്നത്? നമ്മൾ ചെറിയ ക്ലാസ്സിൽ ഇക്വേഷൻസ് സോൾവ് ചെയ്യാൻ പഠിച്ചിട്ടുണ്ടല്ലേ? അതുപോലെ രണ്ട് ഇക്വേഷൻസ് ഫോമിലാണ് നമുക്ക് തന്നിരിക്കുന്നത്. X plus Y equal to seven zero two five, X minus Y equal to three zero zero three എന്നാണ് രണ്ട് മെട്രിസസിൻ്റെ ഫോമിലാണ് തന്നിരിക്കുന്നത്. ഇത് എന്തൊക്കെ ഓപ്പറേഷൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ നിന്ന് മെട്രിസസ് കണ്ടുപിടിക്കാൻ പറ്റും നിങ്ങൾ ആലോചിക്കുക. ഒരു പ്ലസ് സൈനുള്ള ഇക്വേഷനും ഇവിടെ മൈനസ് സൈനുള്ള ഇക്വേഷനും അല്ലേ? രണ്ട് ഇക്വേഷൻസ്, രണ്ട് അൺനോൺസ് ഉണ്ടെങ്കിൽ നമുക്ക് സോൾവ് ചെയ്യാൻ നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചതാണ് അല്ലേ? അപ്പോൾ ഇവിടെ നോക്കി, X plus Y equal to matrix seven zero two five എന്നാണ് മെട്രിക്സ്. ഇവിടെ X minus Y equal to three zero zero three. ഇതിനെ രണ്ട് ഇക്വേഷൻസ് ആയിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യുക. ഓക്കെ, ഈ രണ്ട് ഇക്വേഷൻസ് എന്ത് ചെയ്യണം? ആഡ് ചെയ്യുക ആദ്യം. ഇപ്പോൾ സൊല്യൂഷൻ എങ്ങനെ ചെയ്യാം? ഇതിനെ രണ്ട് ഇക്വേഷൻസ് ആയിട്ട് കൺസിഡർ ചെയ്യുക. Adding these two equations. First step എന്താ? ആഡിങ് these two equations. ഈ രണ്ട് ഇക്വേഷൻസും നമ്മൾ ആഡ് ചെയ്യുക. ആദ്യം X plus Y equal to seven zero two five എന്നാണ്. X plus Y equal to seven zero two five. രണ്ടാമത്തെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ X minus Y equal to three zero zero three. Okay, രണ്ടും കൂടെ ആഡ് ചെയ്യാൻ പറയുമ്പോൾ okay, X plus Y equal to this one, X minus Y equal to this one. Okay, so രണ്ട് ഇക്വേഷൻ, ഇത് ഇക്വേഷൻ നമ്പർ വൺ എന്ന് കൊടുക്കുക, ഇത് ഇക്വേഷൻ നമ്പർ ടു എന്ന് കൊടുക്കുക. രണ്ട് ഇക്വേഷൻ നമ്മൾ ആഡ് ചെയ്താൽ ഓക്കെ, ഇവിടെ എക്സ്, ഇവിടെ ഒരു X, X plus X two X ആവും അല്ലേ? ടു എക്സ് ആവും. ഇനി ഇവിടെ പ്ലസ് വൈ, ഇവിടെ മൈനസ് വൈ ആഡ് ചെയ്യുമ്പോൾ എന്താ വരിക? രണ്ട് ക്യാൻസൽ ചെയ്ത് പോയി സീറോ എന്നാവും. Okay, then two X equal to right hand സൈഡിലെ മെട്രിക്സിൻ്റെ അഡീഷനാണ് വന്നേക്കുന്നത്. മെട്രിക്സിൻ്റെ അഡീഷൻ നിങ്ങൾ പഠിച്ച ഏതാ? ഓരോ കറസ്പോണ്ടിങ് ആയിട്ടുള്ള പ്ലേസുകളിലുള്ള വാല്യൂസ് നമ്മൾ ജസ്റ്റ് ആഡ് ചെയ്താൽ മാത്രം മതി. അങ്ങനെയാണ് matrix addition. A one oneth പൊസിഷനിലുള്ള എലമെൻറ്റും ഇവിടെ ബി വൺ വൺത്ത് പൊസിഷനിലുള്ള എലമെൻറ്റും തമ്മിൽ ആഡ് ചെയ്യുക. അതുപോലെ ഇവിടെ എ വൺ ടൂത്ത് പൊസിഷനും ഇവിടെ ബി വൺ ടൂത്ത് പൊസിഷനിലുള്ള എലമെൻറ്റ് തമ്മിൽ ആഡ് ചെയ്യുക. ഓക്കെ, ഇവിടെ എ ടു വൺത്ത് പൊസിഷനിലുള്ളതും ഇവിടെ ബി ടു വൺത്ത് പൊസിഷനും തമ്മിൽ ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ എ ടു ടൂത്ത് പൊസിഷനും അതുപോലെ ബി ടു ടൂത്ത് പൊസിഷൻ പൊസിഷനും തമ്മിൽ ആഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കി ആഡ് ചെയ്യുമ്പോൾ സെവൻ പ്ലസ് ത്രീ ആദ്യത്തെ എലമെൻറ്റ് ടെൻ ആവും. അടുത്ത zero plus zero that is zero, two plus zero two, Five plus three eight. Okay, അപ്പോൾ two x equal to ten zero two eight നമുക്ക് കിട്ടി അല്ലേ? അപ്പോൾ ടു എക്സ് ഇതാണെങ്കിൽ അതിന് എക്സ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? നേരെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യാം. മൊത്തം മെട്രിക്സിനെ മൊത്തം ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ടെൻ സീറോ ടു എയ്റ്റ് അതുകൊണ്ട് ഈ ഒരു മെട്രിക്സിനെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുക പറഞ്ഞാൽ മെട്രിക്സിലെ ഓരോ എലമെൻറ്റിനെ നമ്മൾ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ആദ്യം ten by two, ten by two, ten by two എന്ന് പറഞ്ഞാൽ ഫൈവ്, പിന്നെ zero by two zero, two by two it is one, eight by two it is four. അപ്പോൾ ഇതാണ് നമ്മുടെ എക്സ് വാല്യൂ. ഓക്കെ, എക്സ് എന്നുള്ള മെട്രിക്സ് നമുക്ക് കിട്ടി. ഇനി ആദ്യം നമ്മൾ രണ്ട് ഇക്വേഷൻ തമ്മിൽ ആഡ് ചെയ്യുക ചെയ്തത്. ഇനി എന്ത് ചെയ്യണം? രണ്ട് ഇക്വേഷൻ തമ്മിൽ സബ്ട്രാക്ട് ചെയ്യുക. Subtracting the equations equations one and two, equations one and two തമ്മിൽ സബ്ട്രാക്ട് ചെയ്യുക. സബ്ട്രാക്ട് ചെയ്യുമ്പോൾ okay, x plus y equal to നമുക്ക് കിട്ടിയിരുന്ന എന്തായിരുന്നു? നമ്മുടെ ഇക്വേഷൻ എന്തൊക്കെയായിരുന്നു? X plus y equal to seven zero two five ആയിരുന്നു. എക്സ് മൈനസ് വൈ എന്ന് പറഞ്ഞത് ത്രീ സീറോ സീറോ ത്രീ ആണ്. ഓക്കെ, ഇത് തമ്മിൽ സബ്ട്രാക്ട് ചെയ്യുക. സബ്ട്രാക്ട് ചെയ്യുമ്പോൾ എന്ത് വരും? എക്സ് മൈനസ് എക്സ് വരും, അത് എക്സിൻ്റെ ടേം പോയിക്കോളും. പിന്നെ y minus of minus y എന്ന് വരും, അതായത് വൈ പ്ലസ് വൈ എന്ന് വരും, അതായത് two y. Two y equal to right സൈഡിൽ എന്ത് ചെയ്യണം? സബ്ട്രാക്ഷൻ ആണ്. ഇവിടെ മുമ്പേ ആഡ് ചെയ്ത പോലെ തന്നെ കറസ്പോണ്ടിങ് എലമെൻറ്റുകൾ തമ്മിൽ സബ്ട്രാക്ട് ചെയ്താൽ മതി. എ വൺ വൺ ടു പൊസിഷനിലുള്ളതും ഇവിടെ ബി വൺ വൺ ടു പൊസിഷനിലുള്ള എലമെൻറ്റ് തമ്മിൽ സബ്ട്രാക്ട് ചെയ്യുക. അതായത് സെവൻ മൈനസ് ത്രീ, അടുത്തത് zero minus zero, two minus zero, five minus three, ആ രീതിയിൽ സബ്ട്രാക്ട് ചെയ്യുക. Okay, seven minus three four, zero minus zero zero, two minus zero two, five minus three two. അപ്പോൾ two y equal to four zero two two എന്ന് കിട്ടി. അപ്പോൾ വൈ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ഡിറ്റർമിനൻ്റ് സോറി മെട്രിക്സിനെ മൊത്തം ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുക. Four zero two two, two കൊണ്ട് മൊത്തം ഡിവൈഡ് ചെയ്താൽ ഓരോ എലമെൻറ്റിനെയും ടു കൊണ്ട് ഡിവൈഡ് ചെയ്യണം. That is four by two is two, zero by two is zero. Zero ഏത് എലമെൻറ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്താലും സീറോ തന്നെ answer. Two by two one, two by two again one. അപ്പോൾ വൈ എന്നുള്ള മെട്രിക്സ് എങ്ങനെ കിട്ടി? Two zero one one. നമ്മളോട് എന്താ കണ്ടുപിടിക്കാൻ പറഞ്ഞത്? എക്സ് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എക്സ് ഫൈവ് സീറോ വൺ ഫോർ എന്നും കിട്ടും, വൈ ടു സീറോ വൺ വൺ എന്നും കിട്ടും. അപ്പോൾ എക്സും വൈയും ആണ് നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞേക്കുന്നത്. സിമ്പിളായിട്ടുള്ള രണ്ട് ഓപ്പറേഷൻസ് ചെയ്താൽ മതി. രണ്ട് ഇക്വേഷൻസ് നമ്മൾ ആഡ് ചെയ്യുക, അതുപോലെ തന്നെ രണ്ട് ഇക്വേഷൻസ് നമ്മൾ സബ്ട്രാക്ട് ചെയ്യുക, എന്നിട്ട് എക്സും വൈയും സോൾവ് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ മൂന്ന് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ മെട്രിക്സ് എന്നുള്ള ചാപ്റ്ററിലെ ചെറിയ സിമ്പിൾ കാൽക്കുലേഷൻസ് മാത്രമാണുള്ളത്. അത് പക്ഷേ അത് തെറ്റിക്കാതെ നോക്കി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം
നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുക. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഏതെങ്കിലും സ്പെഷ്യൽ ടോപ്പിക്സ് ക്ലാസ് എടുക്കണം എന്നുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കുക. ഓക്കെ, അപ്പോൾ thank you.